വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ പി വിശ്വനാഥൻ അന്തരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തുന്നു. ജനുവരി രണ്ടിന് നടക്കുന്ന മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായാണ് അദ്ദേഹം തൃശൂരിലെത്തുന്നത്. രണ്ട് ലക്ഷം പേർ സംഗമത്തിൽ പങ്കെടുക്കും. കേരളത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും രക്ഷയില്ലാത്ത സാഹചര്യമാണുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വണ്ടിപ്പെരിയാർ കേസിൽ ഗുരുതരമായ കൃത്യവിലോപം നടന്നുവെന്നും സുരേന്ദ്രൻ. തൃപ്രയാറിൽ ആന ഇടഞ്ഞോടി. ഇടഞ്ഞ് ഓടിയ ആന ഒരു കാറും രണ്ട് ടെമ്പോ ട്രാവലറും തകർത്തു. പരിഭ്രാന്തരായി ജനം. നമസ്കാരം, ഞാൻ ബിന്ദുപ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ പി വിശ്വനാഥൻ അന്തരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. രണ്ട് തവണ യു ഡി എഫ് സർക്കാരിൽ വനം മന്ത്രിയായിരുന്നു. ആറ് തവണ എം എൽ എ ആയി സഭയിലെത്തിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് കല്ലായിൽ പാങ്ങന്റെയും പാർക്കുട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ജനനം. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് ബിരുദം നേടി. യൂത്ത് കോൺഗ്രസ് വഴിയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ എഴുപത് വരെ യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുന്നംകുളത്ത് നിന്ന് ആദ്യ തവണ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പിൽ തോറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കൊടകര മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ ആദ്യമായി വനം മന്ത്രിയായി. പിന്നീട് രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും വനം വകുപ്പ് മന്ത്രിയായി. രണ്ടു തവണയും കാലാവധി പൂർത്തിയാക്കാതെ രാജിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറിലെയും രണ്ടായിരത്തി പതിനൊന്നിലെയും തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചെങ്കിലും സി പി എമ്മിലെ സി രവീന്ദ്രനാഥിനോട് പരാജയപ്പെട്ടു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരാണ് അദ്ദേഹത്തിന് വിട ചൊല്ലുന്നതിനായി തൃശൂരിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തുന്നു. ജനുവരി രണ്ടിന് നടക്കുന്ന മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായാണ് അദ്ദേഹം തൃശൂരിലെത്തുന്നത്. സംസ്ഥാനത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ എന്ന മുദ്രാവാക്യത്തോടെ നടക്കുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സംഗമം ജനുവരി രണ്ടിനാണ് തൃശൂരിൽ സംഘടിപ്പിക്കുന്നത്.
രണ്ട് ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ അംഗനവാടി, തൊഴിലുറപ്പ്, കുടുംബശ്രീ തുടങ്ങിയ വിവിധ വിഭാഗം സ്ത്രീകൾ പ്രധാനമന്ത്രിയെ കാണാനെത്തും. ചരിത്രപരമായ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ചടങ്ങ് കൂടിയായിരിക്കും ഇതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
മോദിജി പങ്കെടുക്കുന്നത്. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയതിന് ശേഷമുള്ള ദേശീയ തലത്തിൽ തന്നെയുള്ള ഏറ്റവും ആദ്യത്തെ സമ്മേളനമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. പാർലമെന്റിന്റെ ഇരുസഭകളിലും സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകുന്ന വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ അനുമ അനു അനുമോദിച്ചുകൊണ്ട് രണ്ട് ലക്ഷം സ്ത്രീകൾ ഇവിടെ പങ്കെടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിലുള്ള സ്ത്രീകളെയാണ് ഞങ്ങൾ പങ്കെടുപ്പിക്കുന്നത്. വനിതാ സംരംഭകർ.
സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ബാലഗോപാലും കേന്ദ്രത്തിനെതിരെ പച്ചക്കള്ളം ആവർത്തിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ പണം കൊടുക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. നവകേരള സദസ്സിന് പണം കൊടുത്ത് മുടിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മേലെ വീണ്ടും ഭാരം കയറ്റിവെക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. കേന്ദ്രത്തിനെതിരെ പറയുന്ന ധനമന്ത്രി വൻകിടക്കാർ കുടിശ്ശികയായി അടയ്ക്കാനുള്ള ഇരുപത്തി അയ്യായിരം കോടിയെപ്പറ്റി മിണ്ടുന്നില്ല. സർക്കാരിന്റെ കഴിവുകേട് മറച്ചുവെക്കാൻ പച്ചക്കള്ളം പ്രചരിപ്പിച്ച് കേന്ദ്രവിരുദ്ധ വികാരമുണ്ടാക്കാമെന്ന മുഖ്യമന്ത്രിയുടെ തന്ത്രം ഇനി നടക്കില്ല. പ്രധാനമന്ത്രി വരുമ്പോൾ കള്ളപ്രചരണങ്ങൾ പൊളിയുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. അതുകൊണ്ടാണ് അസ്വസ്ഥത വർദ്ധിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന general secretary C Krishnakumar, secretary A Nagesh, ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും രക്ഷയില്ലാത്ത സാഹചര്യമാണുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വണ്ടിപ്പെരിയാർ കേസിൽ ഗുരുതരമായ കൃത്യവിലോപം നടന്നുവെന്നും സുരേന്ദ്രൻ. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അദ്ദേഹം ഉന്നയിച്ചത്. പ്രതിയെ രക്ഷിക്കാൻ രാഷ്ട്രീയ ഇടപെടലുകളുണ്ടായി. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് നീതീകരിക്കാനാവാത്ത വീഴ്ചയാണ് വരുത്തിയത്. സി പി എമ്മിന്റെ നേതാക്കളാണ് ഇതിനുവേണ്ടി ഇടപെട്ടത്. ഈ കേസ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാണക്കേടായി. കേരളത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന കടന്നാക്രമങ്ങൾ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന അവസ്ഥയാണുള്ളത്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പോലീസ് അന്വേഷണത്തിന്റെ വീഴ്ചകൾ അക്കമിട്ട് ചൂണ്ടിക്കാണി കാണിച്ചാണ് പ്രതിയെ വെറുതെ വിട്ടത്. തെളിവുകൾ സമാഹരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. സമാഹരിച്ച തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയില്ല.
ശാസ്ത്രീയമായ തെളിവെടുപ്പ് പോലീസ് നടത്തിയില്ല. ഗുരുതരമായ കണ്ടെത്തലുകളാണ് കോടതി വിധിയിൽ തന്നെ ഉള്ളത്. പ്രതി അറിയപ്പെടുന്ന ഒരു സി പി എം നേതാവാണ്, ഡിവൈഎഫ്ഐ ഭാരവാഹിയാണ്. അതുകൊണ്ടാണ് വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കേസ് വെറുതെ വിട്ട കേസായി മാറിയത്. ഈ കേസ് പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമപ്രകാരം അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് ചാർജ് ചെയ്യേണ്ട കേസായിരുന്നു. പക്ഷെ ആ വകുപ്പ് ഇവിടെ പോലീസ് ചാർത്തിയില്ല. ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കേണ്ട കേസായിരുന്നു. പകരം ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ് കേസ് അന്വേഷിച്ചത്.
സർക്കാരിന്റെ മാനവീയം വീതിയാൽ വരെ സ്ത്രീകൾക്ക് നേരെ ആക്രമണങ്ങളുണ്ടാവുന്നു. സ്ത്രീകളെ ആക്രമിക്കുന്ന ക്രിമിനലുകളെ നിരീക്ഷിക്കാൻ സംസ്ഥാനത്ത് സംവിധാനങ്ങളില്ല. സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്കെതിരെ ഉയർന്ന സ്ത്രീപീഡന കേസുകളെല്ലാം പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് അട്ടിമറിച്ചു. സംസ്ഥാനത്ത് വേലി തന്നെ വിളവ് തിന്നുകയാണ്. സ്ത്രീ സൗഹൃദ സംസ്ഥാനമെന്നൊക്കെ വെറുതെ പറയാമെന്നല്ലാതെ ഒരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃപ്രയാറിൽ ആന ഇടഞ്ഞോടി. ഇടഞ്ഞോടിയ ആന ഒരു കാറും രണ്ട് ടെമ്പോ ട്രാവലറും തകർത്തു. പരിഭ്രാന്തരായി ജനം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ശീവേലി എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആന വിരണ്ടോടി. പാർത്ഥസാരഥി എന്ന ആനയാണ് ലോറിയിൽ നിന്നും ഇറക്കുന്നതിനിടെ ഇടഞ്ഞോടിയത്. വൈകിട്ട് നാലോടെയാണ് സംഭവം. ഇടഞ്ഞോടിയ ആന ഒരു കാറും രണ്ട് ടെമ്പോ ട്രാവലറും തകർത്തു. അയ്യപ്പ ഭക്തന്മാരുമായി എത്തിയതാണ് ട്രാവലറുകൾ. വഴിവാണിഭ കച്ചവടം നടത്തിയ കടയാണ് തകർത്തത്. ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം പത്മപ്രഭ ഓഡിറ്റോറിയത്തിന്റെ ഗ്രൗണ്ടിൽ നിലയുറപ്പിച്ച ആനയെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും തളയ്ക്കാനായിട്ടില്ല എന്നാണ് വിവരം. തൃശൂർ കോർപ്പറേഷനിൽ നടക്കുന്നത് വലിയ അഴിമതികളാണെന്ന് ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar. Amrit കുടിവെള്ള പദ്ധതിയിൽ പോലും അർഹതയില്ലാത്തവരെയാണ് നിയമിച്ചതെന്നും അനീഷ് കുമാർ. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ അധ്യക്ഷൻ ആരോപണം ഉന്നയിച്ചത്. കാസർഗോഡ്, കണ്ണൂർ മേഖലയിലെ ബിനാമികളെ ഉപയോഗിച്ച് അമൃത് പദ്ധതിക്ക് കരാർ നൽകിയതിനും പുറകിൽ കോർപ്പറേഷൻ ഭരണസമിതിയുടെ അഴിമതി തന്നെയെന്നും അദ്ദേഹം പറഞ്ഞു.
അതിനെതിരായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് കോർപ്പറേഷൻ സെക്രട്ടറി പരാതി നൽകുകയും അങ്ങനെ ആ പരാതി കിട്ടിയ സമയത്ത് പരാതി ഉന്നയിച്ച കോർപ്പറേഷൻ സെക്രട്ടറിയെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ ഈ അമൃത് മാസ്റ്റർ പ്ലാനിന്റെ മറവിലുള്ള തട്ടിപ്പ് അത് സംസ്ഥാനത്തെ മന്ത്രി കൂടി അറിഞ്ഞിട്ടുള്ള തട്ടിപ്പാണ്. അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു അഴിമതി, ഇറക്കാത്ത പൈപ്പിന്റെ പേരിൽ വ്യാജ ബില്ലും വൗച്ചറും ഉപയോഗിച്ച് അഴിമതി നടക്കുമ്പോൾ ആ കാര്യം ഒരു കോർപ്പറേഷൻ സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് അന്വേഷണം നടത്താതെ അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച കോർപ്പറേഷൻ സെക്രട്ടറിയെ സ്ഥലം മാറ്റുക എന്ന് പറയുമ്പോൾ ഇത് സി പി എമ്മിന്റെ പാർട്ടി നേതൃത്വവും മന്ത്രിയും കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നടത്തിയിട്ടുള്ള തട്ടിപ്പാണ് എന്ന്.
യോഗ്യത ഇല്ലാത്തവർക്ക് അവിഹിതമായ വഴിയിൽ കൂടിയാണ് കോർപ്പറേഷൻ കരാറുകൾ നൽകുന്നത്. പീച്ചി കുടിവെള്ള പദ്ധതിയിലും ഇത്തരം അഴിമതി നടന്നിട്ടുണ്ട്. അത് പുറത്തു കൊണ്ടുവന്ന സെക്രട്ടറിയുടെ നടപടി തള്ളിയാണ് കോർപ്പറേഷൻ കരാർ നൽകിയത്. അഴിമതികൾ തുടരുന്ന കോർപ്പറേഷനിൽ എല്ലാത്തിലും അഴിമതിയാണെന്നും സമഗ്രമായ അന്വേഷണം നടത്തിയാൽ മേയറും കൂട്ടാളികളും പിടിയിലാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. തൃശൂർ കോർപ്പറേഷൻ പുതിയ ഒരു പൊൻതൂവൽ കൂടി. ഇരുപത്തിയേഴ് ഡിവിഷനുകളിൽ അജൈവ മാലിന്യം നിർമ്മാർജ്ജനം പൂർണ്ണതയിലെത്തി. പ്രഖ്യാപനം നാളെ. തൃശൂർ കോർപ്പറേഷൻ സീറോ വേസ്റ്റ് കോർപ്പറേഷനാകുന്ന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായാണ് ഇരുപത്തിയേഴ് ഡിവിഷനുകളിൽ അജൈവ മാലിന്യം കൃത്യമായി ഹരിതകർമ്മസേന വഴി ശേഖരിച്ച് തരംതിരിച്ച് വിവിധ കേന്ദ്രങ്ങളിലേക്ക് സംസ്കരിക്കുന്നതിനായുള്ള നടപടികൾ നൂറ് ശതമാനം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മാലിന്യം വലിച്ചെറിയൽ ഒഴിവാക്കുന്നതിനായി പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ വലിച്ചെറിയുന്നവരുടെ ഫോട്ടോ എടുത്ത് കോർപ്പറേഷന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ പാരിതോഷികമായി ഈടാക്കുന്ന ഫൈനിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം അയച്ചു കൊടുക്കുന്ന ആളുകൾക്ക് നൽകുന്ന പദ്ധതിയും കോർപ്പറേഷൻ സജ്ജമാക്കിയിരിക്കുകയാണ്. ഇരുപത്തിയേഴ് ഡിവിഷനുകളുടെ പ്രഖ്യാപനവും ഫോട്ടോ അയച്ചു കൊടുക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും നാളെ രാവിലെ പതിനൊന്നിന് കോർപ്പറേഷൻ മെയിൻ ഓഫീസിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ജില്ലാ കലക്ടർ കൃഷ്ണതേജ നിർവഹിക്കും. മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിക്കും. സെറ്റോ അതിജീവന യാത്രയ്ക്ക് ജില്ലയിൽ സ്വീകരണം നൽകി. തൃശൂർ കോർപ്പറേഷൻ പരിസരത്താണ് ചടങ്ങ് നടന്നത്. ജനുവരി ഇരുപത്തിനാലിന് സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നതിന്റെ പ്രചരണാർത്ഥം സെറ്റോ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അതിജീവന യാത്രയ്ക്കാണ് സ്വീകരണം നൽകിയത്. സെറ്റോ ചെയർമാൻ ചവറ ജയകുമാർ ക്യാപ്റ്റനും general convener K Abdul Majeed vice ക്യാപ്റ്റനും ട്രഷറർ കെ സി സുബ്രഹ്മണ്യൻ മാനേജരുമായി കാസർഗോഡ് നിന്നും ആരംഭിച്ച അതിജീവന യാത്രയ്ക്കാണ് സ്വീകരണം ഒരുക്കിയത്. കേരള സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലം ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധി ജീവനക്കാരുടെയും അധ്യാപകരുടെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുതെന്ന് D C C president Jose Valloor പറഞ്ഞു. സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരും അധ്യാപകരും നിലവിലുള്ള ആനുകൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് കോടതി കയറേണ്ട സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം തുടർന്നു പറഞ്ഞു. മുൻ എം എൽ എ അനിൽ അക്കര മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട മൂന്ന് വർഷത്തെ പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ അനുവദിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനുവരി ഇരുപത്തിനാലിന് പണിമുടക്ക് സമരം നടത്തുന്നത്. സെറ്റോ ജില്ലാ ചെയർമാൻ കെ വി സനൽകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ ജി ഒ യു സംസ്ഥാന general secretary V M Shine, N G O association സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ A P Sunil, K K Rajesh Khanna, N G O association ജില്ലാ president M O Dayson, K P S T A സംസ്ഥാന vice president Shahida Rahman, A H S T A സംസ്ഥാന ട്രഷറർ കെ എ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ആളുകൾക്കും അറിയാം. ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ, മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു കാലഘട്ടങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നതിനെ സംബന്ധിച്ച് ആശങ്കയോടുകൂടി ഉത്കണ്ഠയോടുകൂടി ജീവിക്കുന്ന ഒരു കാലഘട്ടങ്ങളിൽ നമ്മുടെയൊക്കെ പരിമിതമായ ജീവിത സൗകര്യങ്ങൾ നിഷേധിക്കുന്ന രീതിയിലേക്ക് കാലഘട്ടം മാറുമ്പോ നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികള് ആ രീതിയിലേക്ക് നമ്മുടെ
കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ തൃശൂർ താലൂക്ക് ഈസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം ചെമ്പൂക്കാവിൽ നടന്നു. ജവഹർ ബാലഭവൻ ഹാളിലാണ് സമ്മേളനം നടന്നത്. K R D S A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ ഗ്രേഷ്യസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി സിനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary A M Noushad, joint secretary C Reshmi, V J Merly, T K Anilkumar, P G Ranjith തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ട് അവതരണം, ചർച്ച, ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. തൃശൂരിന്റെ ഷോപ്പിംഗ് രാവുകൾക്ക് നാളെ തുടക്കമാകും. ജനുവരി ഒന്ന് വരെയാണ് night shopping festival. Chamber of കോമേഴ്സിന്റെയും തൃശൂർ കോർപ്പറേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ വർഷത്തെ രാത്രികാല ഷോപ്പിംഗ് ഫെസ്റ്റിവലിനാണ് നാളെ തുടക്കമാകുക. ഫെസ്റ്റിന്റെ ഭാഗമായി നഗരത്തിൽ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് തൃശൂർ പാലസ് റോഡിലെ ചേംബർ ഓഫ് കോമേഴ്സ് മുതൽ ഇ എം എസ് സ്ക്വയർ വരെ ഘോഷയാത്രയും ഉണ്ടായിരിക്കും. ഇ എം എസ് സ്ക്വയറിൽ നടക്കുന്ന സമാപന ചടങ്ങിൽ തൃശൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഉദ്ഘാടന സമ്മേളനവും ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിക്കും. ഷോപ്പിംഗ് ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് തൃശൂരിലെ പ്രധാന വീഥികളിൽ ദീപാലങ്കാരം നടത്തും. അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയോട് സഹകരിച്ച് ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഒന്ന് വരെ ഫ്ലവർ ഷോ, ജോസ് ആലുക്ക സ്ക്വയറിൽ ഫുഡ് കോർട്ട്, ഇരുപത് മുതൽ ഫോട്ടോ പ്രദർശനം, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. ജില്ലാ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് തേക്കിൻകാട് മൈതാനിയിൽ വിവിധ പരിപാടികൾ. മുപ്പത്തിയൊന്നിന് ശക്തൻ എക്സിബിഷൻ ഗ്രൗണ്ടിൽ ചെമ്മീൻ ബാൻഡ് നയിക്കുന്ന സംഗീത നിശ ഉണ്ടായിരിക്കും. തുടർന്ന് സമാപന സമ്മേളനം, പുതുവത്സരാഘോഷം, ഫാഷൻ ഷോ എന്നിവയും നടക്കുമെന്നും മേയർ എം കെ വർഗീസ് അറിയിച്ചു. ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്കും ദീപാലങ്കാരം നടത്തിയ പ്രധാന വഴിയിലേക്കും പൊതുജനങ്ങൾക്കായി സൗജന്യ ബസ് സർവീസ്, ഭിന്നശേഷിയുള്ളവർക്കും വയോജനങ്ങൾക്കുമായി പ്രത്യേക ബസ് സർവീസ് എന്നിവ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജി ജി ജോർജ്, സോളി തോമസ്, ടോജോ മാത്യു എന്നിവരും പങ്കെടുത്തു.
അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ തുടക്കമാണ് നമ്മൾ ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലും അതുപോലെ തന്നെ family friendly programme, parliamentary programme, അങ്ങനെ പല പ്രോഗ്രാമുകളും ഉണ്ടാക്കണം. വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ തൃശ്ശൂർ ലൈവാകും. അങ്ങനെ തൃശ്ശൂർ ലൈവാകുമ്പോൾ ഇവിടെ സ്ത്രീ പുരുഷ ഭേദമന്യേ കുട്ടികൾക്കും അതുപോലെ തന്നെ പുരുഷനും സ്ത്രീക്കും ഒക്കെ സൗ ഇതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ നടന്നു പോകുന്നതിനും അവർക്ക് ഷോപ്പിംഗ് നടത്തുന്നതിനും അവർക്ക് ഏത് സമയത്ത് വന്നാലും തുറന്നു വയ്ക്കാവുന്ന ഷോപ്പിംഗ് സമ്പ്രദായം നമ്മുടെ തൃശ്ശൂരിൽ ഉണ്ടാകണം. അതിനുള്ള ഒരു സംരംഭത്തിലാണ്.
ആബ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രജത ജൂബിലി പ്രമാണിച്ച് ക്രിസ്മസ് സമ്മാനമായി ഇരുന്നൂറ്റി അൻപത് നിർധന വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ വില വരുന്ന ക്രിസ്മസ് ഗിഫ്റ്റ് ബാഗുകൾ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിത്യോപയോഗ വസ്തുക്കൾ നിറച്ച ബാഗാണ് നൽകുക. കൂടാതെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഗാനമേള ട്രൂപ്പുകളെ പങ്കെടുപ്പിച്ച് വിന്റർ ഹിങ്സ് എന്ന പേരിൽ കരോൾ ഗാന മത്സരവും നടത്തും. ഒന്നാം സ്ഥാനം നേടുന്ന ട്രൂപ്പിന് ഡി സി ജ്വല്ലേഴ്സ് ഏർപ്പെടുത്തിയ അൻപതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസ് നൽകും. ക്രിസ്മസ് പരിപാടികളുടെ ഉദ്ഘാടനം പതിനേഴിന് വൈകിട്ട് മൂന്നിന് deputy mayor M L Rosy നിർവഹിക്കും. ചലച്ചിത്ര താരം മാളവിക നായർ മുഖ്യാതിഥിയാകും. കേരള സ്റ്റേറ്റ് വാട്ടർ അതോറിറ്റി മെമ്പറായി സർക്കാർ നാമനിർദ്ദേശം ചെയ്ത ആബ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയായ വർഗീസ് തരകനെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ father Deljo Puthur, C I Joseph, C T Johnny, C K Lazar, Joseph Varghese എന്നിവർ പങ്കെടുത്തു. വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ ഒൻപതാമത് സംസ്ഥാനതല ഗ്രാമീണ ഗവേഷക സംഗമമായ റൂറൽ ഇന്നൊവേറ്റേഴ്സ് മീറ്റ് ഡിസംബർ പത്തൊൻപത് ഇരുപത് തീയതികളിൽ പീച്ചി കേരള വനഗവേഷണ സ്ഥാപനത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധർക്ക് തങ്ങളുടെ സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവസരമുണ്ടാക്കുകയാണ് ലക്ഷ്യം. സംഗമം പത്തൊൻപതിന് കലക്ടർ വി ആർ കൃഷ്ണതേജ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വൈകിട്ട് ആറ് വരെ ഗ്രാമീണ സാങ്കേതിക വിദ്യകളുടെ പ്രദർശനം ഉണ്ടായിരിക്കും. ഇരുപതിന് രാവിലെ ഒൻപത് മുതൽ പത്ത് വരെ M S M E institute assistant director K Rekha, ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council chief scientist doctor V Ajith Prabhu എന്നിവർ പ്രഭാഷണം അവതരിപ്പിക്കും. സംഗമത്തിൽ ഇരുപത്തിനാല് സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിക്കും. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയ്ക്ക് മുഖ്യമന്ത്രിയുടെ റൂറൽ ഇന്നൊവേഷൻ അവാർഡ് നൽകി ആദരിക്കും. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. മികച്ച രണ്ട് കണ്ടുപിടുത്തങ്ങൾക്ക് റൂറൽ ഇന്നൊവേഷൻ അവാർഡ് നൽകും. ഇരുപതിന് വൈകിട്ട് മൂന്നിന് നടക്കുന്ന സമാപന ചടങ്ങിൽ മികച്ച ഗ്രാമീണ ഗവേഷകർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ A V Raghu, T V Sajeesh, R Arun എന്നിവർ പങ്കെടുത്തു.
അമരിപ്പാടം ശ്രീ ഗുരുനാരായണാശ്രമത്തിൽ പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ ഗുരുദേവ കൃതികളുടെ പാരായണ വ്യാഖ്യാന യജ്ഞമായ അഭിധ്യാനം നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് ശിവ് ശിവരഗി മഠം മുൻ പ്രസിഡന്റ് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി യജ്ഞം ഉദ്ഘാടനം ചെയ്യും. വള്ളിവട്ടം ശാഖാ മന്ദിരത്തിൽ നിന്നും ഗുരുദേവ വിഗ്രഹ ഘോഷയാത്രയും പൈങ്ങോട് ശാഖാമന്ദിരത്തിൽ നിന്നും യജ്ഞപതാകയും യജ്ഞദീപവും കൊണ്ടുവരുന്നതാണ്. സന്യാസി വര്യന്മാർ, ഡോക്ടർമാർ, പ്രമുഖ വ്യക്തികൾ എന്നിവർ പത്ത് ദിവസം പ്രഭാഷണത്തിന് നേതൃത്വം നൽകും. ഇരുപത്തിയേഴിന് സമാപന സമ്മേളനം വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. വൈദിക ശ്രേഷ്ഠർ വൈദിക കർമ്മങ്ങൾ നിർവഹിക്കും. S N D P union യോഗം ഭാരവാഹികളും പങ്കെടുക്കുമെന്ന് ചെയർമാൻ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ബാബു തൈവാനത്ത്, വി കെ രമേശ് തുടങ്ങിയവരും പങ്കെടുത്തു. All Kerala Painters and Polishers Association Thrissur ജില്ലാ സമ്മേളനം പതിനേഴ് പതിനെട്ട് തീയതികളിൽ പുതുക്കാട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനേഴിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം A K P P A സംസ്ഥാന പ്രസിഡന്റ് സി വി ഷാജി ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് പൊതുസമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഗർ പെരിങ്ങാല ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ട്രഷറർ ഉണ്ണികൃഷ്ണൻ മലപ്പുറം, പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ കെ ബാബുരാജ്, ജില്ലാ labour officer Jovin, A K P D A ജില്ലാ കോർഡിനേറ്റർ സുനിൽ മാവോലി എന്നിവർ പങ്കെടുക്കും. കൂടാതെ സംസ്ഥാന ഉപഭാരവാഹികൾ, ജില്ലാ നേതാക്കൾ, ജില്ലയിലെ പെയിന്റിംഗ് പോളിഷ് തൊഴിലാളികൾ എന്നിവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ R K Shoukathali, Manesh Paliyekkara, P M Sunil, Biju Valath, Renish Eravakkad, K B Murali എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് വീണ്ടും മഴ സജീവമാകുമെന്ന് മുന്നറിയിപ്പ്. കിഴക്കൻ കാറ്റ് ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് മഴ മുന്നറിയിപ്പ്. ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. ശനിയാഴ്ച തെക്കൻ ജില്ലകളിലും മധ്യകേരളത്തിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. ഇതേ തുടർന്ന് ജാഗ്രതയുടെ ഭാഗമായി ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഞായറാഴ്ച സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ പി വിശ്വനാഥൻ അന്തരിച്ചു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തുന്നു. ജനുവരി രണ്ടിന് നടക്കുന്ന മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായാണ് അദ്ദേഹം തൃശൂരിലെത്തുന്നത്. രണ്ട് ലക്ഷം പേർ സംഗമത്തിൽ പങ്കെടുക്കും. കേരളത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും രക്ഷയില്ലാത്ത സാഹചര്യമാണുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വണ്ടിപ്പെരിയാർ കേസിൽ ഗുരുതരമായ കൃത്യവിലോപം നടന്നുവെന്നും സുരേന്ദ്രൻ. തൃപ്രയാറിൽ ആന ഇടഞ്ഞോടി. ഇടഞ്ഞോടിയ ആന ഒരു കാറും രണ്ട് ടെമ്പോ ട്രാവലറും തകർത്തു. പരിഭ്രാന്തരായി ജനം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.